ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ച്. കുടുംബങ്ങൾ തകർന്നു പോകാൻ കാരണമാകുന്ന കള്ളുകുടിയും ലഹരിയും. ഭർത്താവിന്റെ മോശ സ്വഭാവവും ഇന്നത്തെ തലമുറയിൽ വളരുന്ന മക്കളെ നശിപ്പിക്കുന്ന ലഹരി രോഗവും. കള്ള് കുടിക്കുന്ന ഭർത്താവ് വീട്ടിലെ സമാധാനമില്ലാതാക്കുന്നു. ഭാര്യയും മക്കളും വേദനിക്കുന്നു. മക്കൾ ഉപ്പാന്റെ വഴിയെ നോക്കി തെറ്റായ വഴി തിരഞ്ഞെടുത്തേക്കാം. ഇന്ന് ചെറുപ്പക്കാർ പോലും ചെറിയ കാരണങ്ങൾക്കായി ലഹരിയിലേക്ക് കടന്നു പോകുന്നു. ഖുർആനിൽ പറയുന്നു, മദ്യവും ചൂതും ശൈത്താന്റെ പ്രവൃത്തികളിൽപ്പെടുന്നു, അതിൽ നിന്ന് വിട്ടുനിൽക്കുക. നമ്മുടെ കരുത്ത് ദുആയിലാണ്. ഭാര്യയുടെ കണ്ണുനീർ ദുആയിൽ കലർന്നാൽ അത് അല്ലാഹു തീർച്ചയായും സ്വീകരിക്കപ്പെടും. ദുആ: അല്ലാഹുമ്മ ഇഹ്ദിനി സൗജി വഅസ്ലിഹി ഖൽബഹു വജന്നബിൽ മആസി വൽ മുൻകറാത്ത് എന്ന ദുആ എല്ലാ നിസ്കാരത്തിനു ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവോട് ദുആ ചെയ്യുക. മക്കളെ ലഹരി തൊട്ട് സലാമത്താക്കാൻ റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത വമിൻ ദുരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. എല്ലാ നിസ്കാരത്തിലും ഈ ദുആ പതിവാക്കുക. തീർച്ചയായും അവരെ അല്ലാഹു ലഹരിയിൽ നിന്ന് സംരക്ഷിക്കും. യാ ഹാദി ഇഹ്ദി അഹ്ലി, യാ മുസ്ലിഹൽ അഹ്വാലി അസ്ലിഹി അഹ്വാലന. ഇത് സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം പതിവാക്കുക. ഭർത്താവ് വീട്ടിലെത്തിയാൽ നല്ല ഭാഷയിൽ സംസാരിക്കുക. മക്കളെ നല്ല കൂട്ടായ്മയിലാക്കുക. വീട്ടിൽ ഖുർആൻ പാരായണം പതിവാക്കുക. ഒരു സ്ത്രീയുടെ കഥ. അവളുടെ ഭർത്താവ് ദിവസവും കള്ളുകുടിച്ച് വീട്ടിൽ വരും. അവൾ ഒന്നും പറഞ്ഞില്ല. രാത്രി തഹജ്ജുദിൽ കരഞ്ഞ് ദുആ പറഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഒരു നാൾ പറഞ്ഞു, "എന്റെ ഹൃദയം മാറുന്നു, ഞാൻ ഇനി മദ്യത്തെ ഉപേക്ഷിക്കുന്നു." ഇതാണ് ദുആയുടെ ശക്തി. പ്രിയ സഹോദരങ്ങളും സഹോദരിമാരെ, ലഹരി കുടുംബത്തെ തകർക്കും. പക്ഷേ അല്ലാഹുവിന്റെ കരുണയേക്കാൾ വലുതായി ഒന്നുമില്ല. നാം കരഞ്ഞ് ദുആ ചെയ്താൽ വീട്ടിൽ സമാധാനം മടങ്ങിയെത്തും. ഇന്നു മുതൽ തുടങ്ങൂ, ദുആയിലൂടെ, സഹനത്തിലൂടെ, നല്ല ഉപദേശത്തിലൂടെ.